ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ദിനം പ്രതി വിചിത്രമായ ധാരാളം വാർത്തകൾ കേൾക്കുന്നവരാണ് നമ്മൾ. പ്രത്യേകിച്ച് ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ. ഹമാസ് ഭീകരൻ ഏറ്റവും ഒടുവിൽ കോഴിക്കോടിന്റെ മല മലബാറിന്റെ മണ്ണിൽ വരുന്നു. കോഴിക്കോടല്ല കേട്ടോ, മലപ്പുറത്തിന്റെ മണ്ണിൽ ഒരു വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്ത് തങ്ങൾക്ക് കേരളത്തിൽ ഏറ്റവും വലിയ ഒരു സ്ഥാനം ഉണ്ട് എന്ന് ഉറപ്പാക്കി. മണിക്കൂറുകളോളം ദീർഘമായി ഖാലിദ് മിഷേൽ എന്ന ഹമാസ് ഭീകരൻ വിവിധ രാജ്യങ്ങൾ ഭീകരനാണ്, തീവ്രവാദിയാണ് എന്ന് മുദ്രകുത്തിയ ആ ഭീകരൻ പ്രസംഗിക്കുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ നിറഞ്ഞ കയ്യടിയോടെ ഹർഷാരവത്തോടുകൂടിയാണ് മലയാളികൾ, മലബാറിലെ മുസ്ലിങ്ങൾ ഈ ഹമാസ് ഭീകരനെ സ്വീകരിച്ചത്. അപ്പോൾ തന്നെ അവരുറപ്പുവരുത്തി, ശരി, കേരളത്തിൽ നമുക്ക് വളരെ മോശമല്ലാത്ത ഒരു സ്പേസ് ഉണ്ട്. ഇപ്പോഴിതാ ഹമാസ് ഭീകരൻ മോതിരമിട്ട് വിവാഹം കഴിക്കാൻ താല്പര്യം അറിയിച്ച ഒരു വാർത്തയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇടം പിടിക്കുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടിയെ ഹിജാബ് ധരിപ്പിക്കുന്നു, നമ്മുടെ രീതി അതാണല്ലോ. വെടിയേറ്റു മരിക്കാതിരിക്കാൻ ചിരി അഭിനയിച്ചു എന്ന് ഇസ്രായേൽ യുവതി വേദനയോടെ പറയുന്നു. തടവിലായിരുന്ന സമയത്ത് ഹമാസ് ഭീകരരിൽ നിന്നുണ്ടായ വിചിത്രമായ അനുഭവത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് ഇസ്രായേൽ യുവതി. പതിനെട്ടുകാരിയായ നോഗ വീസാണ് അനുഭവങ്ങൾ വേദനയോടുകൂടി സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് പകർന്നു വെക്കുന്നത്. ഇതിലൊരു ഹമാസ് ഭീകരൻ തനിക്ക് മോതിരം നൽകുകയും വിവാഹം കഴിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. തനിക്കൊപ്പം കുട്ടികൾ വേണമെന്നും ആവശ്യപ്പെട്ടു. തനിക്ക്, അതായത് നോഹയിലൂടെ, നേഹാലെ ആ അവരിലൂടെ ഇവർക്ക് കുട്ടികൾ വേണം. മനസ്സിലായില്ലേ? നോഗാവീസിൽ നോഗാവീസ് പ്രസവിക്കേണ്ടത് ഇനി ഹമാസ് ഭീകരന്റെ കുട്ടികളെയാണെന്ന്. അങ്ങനെ വെടിയേറ്റു മരിക്കാൻ വയ്യാത്തത് കൊണ്ട് മരണഭയത്താൽ ഞാൻ ചിരി അഭിനയിച്ചു എന്ന് നോഗ പറയുകയാണ്. കഴുത്തിൽ കത്തിവെച്ചു, ഒന്നുകിൽ എന്റെ ഭാര്യയായി നിനക്ക് മരണം വരെ ജീവിക്കാം, അതല്ലെങ്കിൽ മരിക്കാൻ തയ്യാറാകണമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചകന്റെ കാലഘട്ടത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. മരണഭയത്താൽ പല ആളുകളും, എന്തിനേറെ പ്രവാചക പത്നി എന്ന് പറയുന്ന സൊഫിയയടക്കം മരണഭയത്താലാണ് പ്രവാചകന്റെ ഭാര്യയായത്. നിൽക്കട്ടെ, വീട്ടിൽ നിന്നാണ് നോഗയെയും നോഗയുടെ മാതാവിനെയും ഹമാസ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ആരെയൊക്കെ മോചിപ്പിച്ചാലും തന്നെ മോചിപ്പിക്കില്ല എന്ന് ഹമാസ് ഭീകരർ പറഞ്ഞതായും നോഗ വ്യക്തമാക്കി. അൻപത് ദിവസം അയാൾക്കൊപ്പമാണ് കഴിയേണ്ടി വന്നത്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് ഭീകരർ ഇസ്രായേലിൽ ആക്രമണം നടത്തുമ്പോൾ നോഗ കിബട്സ് ബീരിയയിലെ ഒരു വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പമുണ്ടായിരുന്നു. അവളുടെ പിതാവ് ഇലൻ എന്ന അൻപത്തിയാറുകാരൻ കിബട്സ് എമർജൻസി സ്ക്വാഡിൽ ചേരാൻ വീട് വിട്ടെങ്കിലും പിന്നീട് ഒരിക്കലും മടങ്ങി വന്നില്ല. പിന്നീട് അദ്ദേഹം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. മൃതദേഹം ഗാസയിലേക്ക് കൊണ്ടുപോയതായും പിന്നീട് അറിഞ്ഞു. അമ്മ ഷിരിയെയും അവർ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം തങ്ങൾക്ക് ഒരുമിക്കാൻ സാധിച്ചു. വീടുകൾ മാറിക്കൊണ്ടിരുന്നപ്പോൾ ഭീകരരുടെ ഭാര്യമാരെന്ന് വരുത്താൻ അവർ ഹിജാബ് ധരിപ്പിച്ചിട്ടാണ് കൊണ്ടുപോയത്, യുവതി പറഞ്ഞു. അവരുടെ സ്വഭാവം മിനിറ്റുകൾക്കുള്ളിൽ മാറും. വെടിവെക്കാതിരിക്കാൻ അവർ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതി. ഒരു മിനിറ്റ് അവർ ഞങ്ങളോടൊപ്പം കളിച്ചു ചിരിക്കുമെങ്കിൽ തൊട്ടടുത്ത നിമിഷം തോക്കുമായി വരും. നിങ്ങൾ എപ്പോഴും അവരെ പ്രീതിപ്പെടുത്തണം എന്ന് നോഗ പറഞ്ഞു. നോക്ക്, ഏതെല്ലാം രൂപത്തിലാണ് നമ്മുടെ മതം വളർത്താൻ ശ്രമിക്കുന്നത്. ഇതൊക്കെ ഏതു മനുഷ്യനാണ് അംഗീകരിക്കാൻ കഴിയുന്നത്? നമ്മുടെ മതം അത്രമാത്രം കേമപ്പെട്ടതാണെങ്കിൽ ആ മതം അള്ളാഹുവിൻ്റെതല്ലേ? അള്ളാഹു ആ മതമങ്ങ് വളർത്തില്ലേ? മനുഷ്യനെ കൊന്നും കൊലവിളിച്ചും ഭീഷണിപ്പെടുത്തിയും കഴുത്തിൽ കത്തിവെച്ചും മാറ്റേണ്ടതാണോ ഈ മതം? അങ്ങനെ വളർത്തുന്ന മതത്തിന്റെ പേരാണോ കാരുണ്യം? ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിനിടയിൽ നിരവധി ആളുകളെ ഹമാസ് ബന്ധികളാക്കി ഗാസയിലേക്ക് കൊണ്ടുപോയി. ഇവരിൽ പലരെയും നവംബറിൽ മോചിപ്പിക്കുകയും ചെയ്തു. അതിനിടയിലാണ് തന്നെ ബന്ധിയാക്കിയ ഹമാസ് ഭീകരൻ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് ഇസ്രായേൽ സ്വദേശിനിയായ നോഗ വ്യക്തമാക്കുന്നത്. ഹമാസിന്റെ പിടിയിൽ അൻപത് ദിവസത്തോളം കഴിഞ്ഞ പതിനെട്ടുകാരിയായ നോഗ വെയ്സാണ് നമ്മോട് വേദനയോടുകൂടി ഇക്കഴിഞ്ഞ ദിവസം ഇതൊക്കെ വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ നവംബറിൽ നോഗയെ ഹമാസ് മോചിപ്പിച്ചു. തടവിലായതിന്റെ പതിനാലാം ദിവസം അയാൾ എനിക്കൊരു മോതിരം തന്നു. അൻപത് ദിവസവും അയാളുടെ നിയന്ത്രണത്തിലാണ് ഞാൻ കഴിഞ്ഞിരുന്നത്. വ്യാഴാഴ്ച ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നോഗ മനസ്സ് തുറന്നത്. ബാക്കി എല്ലാവരെയും മോചിപ്പിക്കും, എന്നാൽ നീ എന്നോടൊപ്പം കഴിയണം, എന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം എന്ന് ഹമാസ് ഭീകരൻ പറഞ്ഞതായി നോഗ വെളിപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ വിവാഹ അഭ്യർത്ഥനയ്ക്ക് എന്ത് മറുപടി നൽകിയെന്ന് മാധ്യമപ്രവർത്തകർ നോഗയോട് ചോദിച്ചപ്പോൾ താൻ പുഞ്ചിരിച്ചു നിന്നുവെന്നും ഇല്ലായിരുന്നെങ്കിൽ അടുത്ത നിമിഷം അയാൾ തന്നെ വെടിവെച്ച് കൊല്ലുമായിരുന്നെന്നും വേദനയോടെ നോഗ പറയുന്നു. ഒക്ടോബർ ഏഴാം തീയതി നടന്ന ഹമാസ് ഭീകരരുടെ തട്ടിക്കൊണ്ടുപോകലിലും അവർ ആടിയ താണ്ഡവത്തിലും ഇരയായ വ്യക്തിയാണ് നോഗ. നമുക്കറിയാം, ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരർ ഇസ്രായേലിനെ കടന്നാക്രമിക്കുകയും അതിനിടയിലാണ് നോഗയെയും അമ്മയെയും ഹമാസ് സംഘം തട്ടിക്കൊണ്ടുപോകുകയും ചെയ്യുന്നത്. പിന്നീട് അമ്മയെ കാണാൻ നോഗയ്ക്ക് സാധിച്ചിട്ടില്ലെങ്കിലും അമ്മയെ അവർ കൊന്നു കാണും എന്ന ഭീതിയോടെ വേദനയോടെ അത് പ്രതീക്ഷിച്ച് കാത്തിരിക്കുമ്പോഴാണ് അമ്മയെ ജീവനോടെ വീടുകൾ മാറുന്നതിനിടയിൽ കാണാൻ കഴിഞ്ഞത്.
താൻ ഒറ്റയ്ക്കല്ല എന്ന് തോന്നിയ നിമിഷമായിരുന്നു അത് എന്ന് നോഗ പറഞ്ഞു. വിവാഹത്തിന് അമ്മയും വേണമെന്ന് തോന്നിയ ഹമാസ് ഭീകരരെയാണ് തന്റെ അമ്മയെ കൊല്ലാതെ ബന്ധിയാക്കിയതെന്നും നോഗ പറഞ്ഞു. ഈ വിവാഹത്തിന് ബന്ധിക്കാൻ, വിവാഹത്തിന് സംബന്ധിക്കാൻ അമ്മ വേണം എന്ന് ഒരു പക്ഷേ നോഗ ആഗ്രഹിച്ചിരിക്കാം. അത് അയാളോട് തുറന്ന് പറഞ്ഞിരിക്കാം. അതുകൊണ്ടായേക്കാം അമ്മയുടെ ജീവൻ തിരിച്ചു കിട്ടിയത് എന്നാണ് നോഗ പറയുന്നത്. അയാൾ എന്നെ പ്രണയിക്കുന്നുവെന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അയാളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരു ഹമാസ് ഭീകരൻ എന്നോട് പറഞ്ഞു. എന്റെ സമ്മതം കിട്ടാനാണ് അമ്മയെ മുന്നിലേക്ക് കൊണ്ടുവന്നതെന്നും അയാൾ പറഞ്ഞു. പെട്ടെന്നാണ് അറബി വസ്ത്രം ധരിച്ച് ഒരു സ്ത്രീ എന്റെ മുന്നിലേക്ക് വന്നത്. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതെന്റെ അമ്മയായിരുന്നു എന്ന് നോഗ പറഞ്ഞു. കഴിഞ്ഞ നവംബറിലെ കരാർ പ്രകാരമാണ് നോഗയെയും അമ്മയെയും ഹമാസ് മോചിപ്പിച്ചത്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരരുടെ ആക്രമണം നടക്കുന്ന സമയത്ത് കിബട്സ് ബീരിയയിലെ വീട്ടിൽ സന്തോഷത്തോടുകൂടി മാതാപിതാക്കളോടൊപ്പം ജീവിച്ചിരുന്ന പെൺകുട്ടി, ആലോചിച്ചു നോക്കണം, ഏത് സമയത്താണ് മനുഷ്യന്റെ ജീവിതം മാറി മറിയുന്നത്, ഏത് സന്ദർഭത്തിലാണ് താൻ ബന്ധിയാക്കപ്പെടുന്നത്. ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഒരു സന്ദർഭത്തിലാണ് താൻ ബന്ധിയാക്കപ്പെടുന്നത് എന്നവർ പറയുന്നു. പല വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കെ നിമിഷാർദ്ധ നേരത്തേക്കാണ് അവരുടെ സ്വഭാവം മാറുന്നത് എന്ന് നോഗ പറയുവാണ്. ഇവര് ചിരിച്ചുകൊണ്ട് നിൽക്കും, തൊട്ടടുത്ത നിമിഷം ഇവർ ആയുധമെടുത്ത് നമുക്ക് നേരെ ചൂണ്ടും. അതുകൊണ്ട് മോതിരം നൽകി വിവാഹാഭ്യർത്ഥന മുന്നോട്ട് വെച്ചപ്പോൾ എന്താണ് നിങ്ങൾ ചോദിച്ചത്, എന്താ എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിച്ചത്? ഒരു പക്ഷേ ഞാൻ നോ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം എന്റെ കച്ചവടം അതോടെ തീരുമായിരുന്നു. കാരണം തോക്കും ചൂണ്ടിയാണ് നിൽക്കുന്നത്. ഒരു വിവാഹാഭ്യർത്ഥന നടത്തുവാണ് തോക്കും ചൂണ്ടി. അതുകൊണ്ട് ഞാൻ പുഞ്ചിരിച്ചതേയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നു. നോക്കൂ, ഇങ്ങനെയാണോ ഒരാളെ ഭാര്യയാക്കേണ്ടത്? ഇനി ഭാര്യയാക്കി കഴിഞ്ഞാലും ഈ രൂപത്തിൽ തന്നെ തോക്കിൻ മുനയിലല്ലേ നിർത്തൂ. ഇതാരുടെ ചര്യയാ? ഇത് ഏതു മതം വളർത്താനാണ് ഇവർ തോക്കും ചൂണ്ടി ഇറങ്ങുന്നത്? ഇതൊക്കെ കാണുമ്പോഴാണ് പ്രതികരിച്ചു പോകുന്നത്. നന്ദി.